കൊടകര പഞ്ചായത്തിൽ ക്ലീൻ കൊടകര പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ബൊക്കാഷി ബക്കറ്റ് വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു.
കൊടകര ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ലീൻ കൊടകര പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ബൊക്കാഷി ബക്കറ്റ് വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു. Vice president K G Rajeesh അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന സത്യൻ, മെമ്പർമാരായ നന്ദകുമാർ K V, M M Gopalan, Pranila Gireesan, Dhanya C S, Biji Davis, Gopinath തുടങ്ങിയവർ സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥരായ സുമ, ഹെൽത്ത് ഇൻസ്പെക്ടർ ലിതിൻ, ഹരിതകർമ്മസേന അക്കൗണ്ടന്റ് ഹഫ്സ ഷാജഹാൻ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു സ്വാഗതവും പഞ്ചായത്ത് V O Maneesh C K നന്ദിയും പറഞ്ഞു.
അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ പഞ്ചായത്തുകളൊക്കെ നമുക്ക് തരുന്നുണ്ട്. ഇപ്പൊ മുമ്പുണ്ടായിരുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ ബയോ ബയോഗ്യാസ് പ്ലാന്റുകൾ മോശമായിരുന്നില്ല. പക്ഷെ അത് ഉപയോഗിക്കുന്നതിൽ നമുക്ക് വീഴ്ചകൾ വന്നിട്ടുണ്ട് എന്നുള്ളത്, അത് കൃത്യമായി തന്നെ മാനേജ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഭാഗമായിട്ട് ബയോഗ്യാസ് പ്ലാന്റുകൾ നമുക്ക് ഏഹ് കൃത്യമായി ഉപയോഗിക്കാൻ കഴിയില്ല. ചാണകത്തിന്റെ മണം വരും, കൊതുക് വളർന്നു, വെള്ളം കെട്ടി കിടന്നു, അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കൊടകര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ എല്ലാ കുടുംബങ്ങൾക്കും ബൊക്കാഷി ബക്കറ്റ് നൽകാൻ പോകണം. എല്ലാ കുടുംബങ്ങൾക്കും എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള ആ, ഒമ്പതിനായിരത്തോളം വരുന്ന എല്ലാ കുടുംബങ്ങൾക്കും. ഇപ്പൊ ഈ മൂന്ന് വർഷമായി നമ്മൾ ബയോബിൻ ബൊക്കാഷി ബക്കറ്റൊക്കെ ആയിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ.